മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പേര് ചോദിച്ച് മതം തിരിച്ചറിഞ്ഞ് ജിഹാദികൾ നടത്തിയിട്ടുള്ള ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ചോര ഉണങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കേരളത്തില് വലിയ രീതിയിൽ അതിനെ പോലും പിന്തുണച്ച് ആളുകളുണ്ട്, രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ഒരു ഉദാഹരണമാണ് മുന്നോട്ട് വെക്കുന്നത്. സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഒരു ഉളുപ്പുമില്ലാതെ ആ ഒരു ഭീകരാക്രമണത്തെ പോലും, ജിഹാദികൾ നടത്തിയിട്ടുള്ള ഭീകരാക്രമണത്തെ പോലും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ സന്ദീപ് വാര്യർ ഉളുപ്പില്ലാതെ രംഗത്തെത്തിയത് സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയണം. സന്ദീപ് വാര്യരുടെ latest ഒരു പോസ്റ്റ് ഉണ്ട്, ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കശ്മീരിൽ വിനോദസഞ്ചാരികൾക്കെതിരെയായി നടന്ന ഭീകരാക്രമണത്തിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു. ജീവൻ നഷ്ടപ്പെട്ട നിരപരാധികളായ മുഴുവൻ മനുഷ്യർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഗുരുതരമായ സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ മനുഷ്യരക്തം ചിന്തപ്പെട്ടത്. ശക്തമായ നടപടി ഇക്കാര്യത്തിൽ ആവശ്യമാണ്. ഉത്തരവാദിത്തപ്പെട്ടവർ മറുപടി പറഞ്ഞേ മതിയാകൂ. സന്ദീപ് വാര്യർ ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ. ഒന്ന്, ഗുരുതരമായ സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്ന സന്ദീപ് പറയുന്നത്. രണ്ടാമതായിട്ട് പറയുന്നത് ഉത്തരവാദിത്തപ്പെട്ടവർ മറുപടി പറഞ്ഞേ മതിയാവൂ എന്ന്. സകലരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. സന്ദീപ് വാര്യർ നിലവിൽ ഇപ്പോ ഏത് പാർട്ടിയിലാ? കോൺഗ്രസ് പാർട്ടിയില്. ആ കോൺഗ്രസ് പാർട്ടിക്ക് രാജ്യ സുരക്ഷയെക്കുറിച്ചും അതേപോലെ തന്നെ സുരക്ഷാ വീഴ്ചയെ കുറിച്ചും പറയാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? ഇതേ കോൺഗ്രസ് ഭരിക്കുമ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടത് എങ്ങനെയാണ് സന്ദീപ്? അതേപോലെ തന്നെ രാജീവ് ഗാന്ധി, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി എങ്ങനെയാ കൊല്ലപ്പെട്ടത് സന്ദീപ്? സുരക്ഷാ വീഴ്ചയെ കുറിച്ച് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോ രാജ്യത്തിന്റെ ഭരണകൂടത്തെയോ പറഞ്ഞു പഠിപ്പിക്കാൻ ഒരു അർഹതയുമില്ല എന്നുള്ളത് ആദ്യം സന്ദീപ് വാര്യർ മനസ്സിലാക്കണം. മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാം. നമ്മുടെ രാജ്യം ഇത് ഒറ്റക്കെട്ടായിട്ട് ചെറുത്തു തോൽപ്പിക്കേണ്ട ഒരു വിഷയ. രാജ്യത്ത് നടന്നത് ഭീകരവാദ ആക്രമണമാണ്, ജിഹാദികളുടെ ആക്രമണമാണ്, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുടെ ആക്രമണമാണ്. ഇവിടെയുള്ള ജാതി മതഭേദമന്യേ സകലരും ഉറച്ച സ്വരത്തിൽ അത് ശബ്ദത്തോടു കൂടി തന്നെ ഉയർത്തിപ്പിടിക്കണം. കൊന്നത് ജിഹാദികളാണ്, ഭീകരവാദികളാണ്. അവർക്കെതിരെ നമ്മൾ ഒരുമിച്ചാണ് പോരാട്ടം നയിക്കേണ്ടത്. ഞാനൊരു കാര്യം കൂടി എടുത്തു പറയാം. ശ്രീമതി ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട ചരിത്രത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ നെഞ്ചൊന്ന് തകരും. അതേപോലെ തന്നെ രാജീവ് ഗാന്ധിയുടെ ചരിത്രം കേൾക്കുമ്പോൾ ഇടനെഞ്ചൊന്ന് പൊട്ടും. അതെന്തുകൊണ്ട്? അത് കോൺഗ്രസ് ആയിട്ടൊന്നുമല്ല, കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ ആ പാർട്ടിക്കാരനായിട്ടല്ല, അത് ഈ രാജ്യത്തെ ഒരു പൗരന് തോന്നേണ്ട പൗരബോധ, അത് സന്ദീപൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ സാധാരണ പൗരന്മാരെയാണെങ്കിലും അവരെ ഭീകരർ കൊലപ്പെടുത്തുമ്പോൾ അതിനു പോലും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നത് എത്ര വലിയ ചെറ്റത്തരമാണ്. സന്ദീപ് എത്രത്തോളം വലിയ ഉളുപ്പില്ലായ്മയാണ് ഈ വിഷയത്തിലൊക്കെ മുന്നോട്ട് വെക്കുന്നത്. ഇനി സന്ദീപിനോടൊരു കാര്യം, ഈ ഒരു സുരക്ഷാ വീഴ്ച കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ സന്ദീപ്. സന്ദീപെ, ആരാ രാജ്യത്ത് ജിഹാദികളെ വളർത്തുന്നത്? ആരാണ് തീവ്ര ചിന്താഗതിക്കാരെ വളർത്തുന്നത്? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. എങ്ങനെ ഒരു ഭീകര രാജ്യത്ത് നിരോധിച്ച ഒരു ഭീകര സംഘടന ഒരു ഭീകരവാദ പ്രവർത്തനം നടത്തി, അവരെ നമ്മുടെ രാജ്യത്ത് നിന്ന് ഒരുപാട് ജിഹാദികൾ തീവ്ര ചിന്താഗതിക്കാർ അനുകൂലിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് തരത്തിലുള്ള ജിഹാദി പ്രവർത്തനമുണ്ട്. എന്തിനേയും വന്ന് ന്യായീകരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ആരാ അവിടെ സകലതിനെ ന്യായീകരിച്ച് രംഗത്തിറങ്ങാറുള്ളത്? നിങ്ങൾ ബോധമുള്ള ഓരോ മലയാളിയും ചിന്തിച്ചു നോക്കൂ. ഇവിടെ ഒരു വിഷയം വന്നാൽ കലാപത്തിനെ പോലെയല്ല ആളുകൾ ഇറങ്ങാറുള്ളത്. ബംഗാളിൽ 3 പേര് കൊല്ലപ്പെട്ടിട്ട് എന്തേ കോൺഗ്രസിന്റെ ആളുകൾക്ക് ഒരക്ഷരം മിണ്ടാനില്ലാത്തത്? വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ സന്ദീപ് മലപ്പുറത്ത് കഴിഞ്ഞ ദിവസം ഒരു മതപണ്ഡിതൻ, സ്വയം മതപണ്ഡിതൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തി രംഗത്തിറങ്ങിയിട്ട് കലാപ ആഹ്വാനത്തിന് സമമായിട്ട് പ്രസംഗം നടത്തി. വെളിയങ്കോട്, മലപ്പുറത്ത് വെളിയങ്കോട് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധം നടത്തിയ, അതില് രണ്ടാം നികുതി നിഷേധത്തിനുള്ള പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കൂ, ഞങ്ങൾ മരിക്കാൻ ചെയ്യാൻ, അത്തരത്തിൽ പ്രകടനങ്ങളും അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും നടക്കുമ്പോൾ കോൺഗ്രസ് മൗനം പാലിക്കും. കോൺഗ്രസ് അതിനെതിരെ ഒരു അക്ഷരം മിണ്ടൂല. അങ്ങനെ രാജ്യത്ത് ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാർ വലിയ രീതിയിലുണ്ട്. അവരൊന്നും പത്തി പൊക്കാൻ നമ്മുടെ കേന്ദ്ര സർക്കാർ അനുവദിക്കാത്തത് കൊണ്ടാ സകലരും അടങ്ങി നിൽക്കുന്നത്. 2014-ന് മുമ്പ് നമ്മുടെ രാജ്യത്ത് എത്രത്തോളം വലിയ ഭീകരവാദ പ്രവർത്തനങ്ങൾ, ഭീകരവാദ ആക്രമണങ്ങൾ നടന്നു. മുംബൈ ഭീകരാക്രമണം കോൺഗ്രസ് ഭരിക്കുമല്ലേ? ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഭീകരാക്രമണം നടന്നത് കോൺഗ്രസ് ഭരിക്കുമല്ലേ? നമുക്കിപ്പോ ഒരു ഭീകരാക്രമണം 2014-ന് ശേഷം എടുത്തു നോക്കിയാൽ വളരെ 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 കുറച്ച് മാത്ര. അത് രാജ്യം ഭരിക്കുന്ന ഭരണ സംവിധാനങ്ങളുടെ മികവാണ്. ഇത് കഴിഞ്ഞ ദിവസം സംഭവിച്ചു, അതിൽ വലിയ വേദനയുണ്ട്. സകലരും ഒരു കാര്യം കൂടി, അതായത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവാണല്ലോ KC Venugopal. അതായത് ഗാന്ധി കുടുംബം കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ KC വേണുഗോപാലിനെയാണ് രാജ്യത്തുള്ള എല്ലാ ആളുകളും കോൺഗ്രസ് നേതാവ് എന്ന രീതിയിൽ ഉയർത്തിപ്പിടിക്കാറുള്ളത്. ആ KC വേണുഗോപാലിന്റെ ഒരു പോസ്റ്റ് ഉണ്ട്, ഫേസ്ബുക്ക് പോസ്റ്റ്. sandeep warrier ഇതൊക്കെ ഒന്ന് കണ്ടു പഠിക്കണം സന്ദീപെ. രാജ്യത്തൊരു വിഷയം വരുമ്പോൾ എങ്ങനെയാണ് നേരിടുന്നത്? KC Venugopal ഒരു സ്ഥലത്ത് പോലും ഭരണകൂടത്തിനെതിരെ ഒരു അക്ഷരം മിണ്ടിയില്ല. മറിച്ച് ഈ KC Venugopal പറഞ്ഞത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സകല മലയാളികളും മനസ്സിലാക്കണം, ആരാണ് ഇവിടെ ജിഹാദികളെ വളർത്തുന്നത്, എന്തുകൊണ്ട് ഇവിടെ സുരക്ഷാ വീഴ്ച സംഭവിച്ചു?
നമ്മൾക്കിടയിൽ പോലും കമന്റ് ബോക്സുകളിൽ പോലും കാണാം ഈ ഭീകരരെ പോലും അനുകൂലിക്കുന്ന ആളുകൾ. എങ്ങനെ, ആര് വളർത്തുന്നു നമ്മുടെ രാജ്യത്ത് ജിഹാദികളെ? ആര് വളർത്തുന്നു തീവ്ര ചിന്താഗതിക്കാരെ? ആര് വളം വെച്ചു കൊടുക്കുന്നു? ബോധമുള്ള മലയാളികൾ തിരിച്ചറിയാ. സന്ദീപ് വാര്യർക്ക് വേണ്ടിയിട്ട് കെ സി വേണുഗോപാലിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടതാ, ഞാനത് വായിച്ചു കേൾപ്പിക്കാം. കണ്ടു പഠിക്കണം സന്ദീപേ. ഹൃദയമുലക്കുന്ന വിതുമ്പലുകൾ, കണ്ടു നിൽക്കാൻ കഴിയാത്ത നിലവിളികൾ, മരവിച്ചു പോയവരുടെ നിശബ്ദത, ചുറ്റും തളം കെട്ടി നിൽക്കുന്നത് ഉറ്റവരുടെ കണ്ണുനീർ തന്നെയായിരുന്നു. ഇങ്ങനെയൊരു കാഴ്ചക്ക് ഈ ജന്മം സാക്ഷിയാകേണ്ടി വരുമെന്ന് കരുതിയിരുന്നില്ല. ഇനിയൊരക്ഷരം സംസാരിക്കാൻ കഴിയാത്ത വിധം ഈ കാഴ്ചകൾ തളർത്തുന്നുണ്ട്. ശ്രീനഗറിലെ PCR ആശുപത്രിയിൽ അല്പസമയം മുൻപാണ് എത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, MP-മാർ, MLA-മാർ ഒക്കെയുണ്ട്. ഇവിടെ പേരും നാടും എഴുതി ചേർത്ത കടലാസ് കഷ്ണങ്ങൾ ഓരോ പെട്ടിയിലുമുണ്ട്. ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന്റെ പേരും ആ കൂട്ടത്തിലുണ്ട്. ഇന്നലെ രാമചന്ദ്രന്റെ മകൻ അരവിന്ദുമായി സംസാരിക്കുമ്പോൾ എന്തു പറഞ്ഞവനെ സമാധാനിപ്പിക്കണമെന്ന് അറിഞ്ഞിരുന്നില്ല. രാമചന്ദ്രനെ പോലെ ഒരുപാട് പേരുടെ കുടുംബങ്ങൾ ഇവിടെയുണ്ട്. സ്വന്തം കൺമുന്നിൽ വെച്ച് ഉറ്റവർ വീഴുന്നത് കണ്ടു നിന്നവർ അധിക നേരം അവരെ നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. ആ പെട്ടികളിലേക്കും തിരിച്ചു ചെല്ലുമെന്ന് ഭൂമിയിലെ സ്വർഗത്തിൽ കണ്ട കാഴ്ചകൾ വാതോരാതെ പറയുമെന്നും പ്രതീക്ഷിച്ച് നാട്ടിൽ കൊച്ചുമക്കളും മക്കളും ഉടയവരും ഒക്കെയായി കുറെ മനുഷ്യർ നാട്ടിലും കാത്തിരിപ്പുണ്ടായിരുന്നിരിക്കണം. അവരോടിനി എന്ത് പറയുമെന്നറിയില്ല. ഈ നിമിഷം രാജ്യം കേൾക്കാൻ കാത്തിരിക്കുന്നത് ചേതനയറ്റ മനുഷ്യരുടെ ജീവനുകൾക്കൊരു മറുപടിയാണ്. അത് ഉണ്ടാവാൻ എല്ലാം ഈ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കും. ഇനി ഇങ്ങനെ ഒരു കാഴ്ചക്ക് മുൻപിൽ പതറി നിൽക്കാൻ ആരെയും നമ്മൾ വിട്ടുകൊടുക്കില്ല. പ്രിയപ്പെട്ടവർക്ക് വേദനയോടെ ആദരാഞ്ജലികൾ. സന്ദീപേ, ഇതൊന്ന് കണ്ടുപഠിക്കണം. ഇവിടെ വലിയ രീതിയിൽ ഒരു വിമർശനവുമായിട്ടല്ല കെ സി വേണുഗോപാൽ രംഗത്തെത്തിയത്, മറിച്ച് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് പ്രതിഷേധിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാ. ഇതാണ് ഒരു സംഭവം നടന്ന് ആ വിഷയം രാജ്യം ഒന്നടങ്കം ഞെട്ടി നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രസ്താവനകളാണ് ബോധമുള്ള ആളുകൾ മുന്നോട്ട് വെക്കുക. കെ സി വേണുഗോപാൽ നാളെ ഇതൊക്കെയായി ബന്ധപ്പെട്ട് എതിർത്ത് സംസാരിക്കൂല എന്നല്ല ഞാൻ പറയുന്നത്. ഈ ഒരു വിഷയം നടന്നിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ ബോധമുള്ള ആളുകൾ ഈ നിലവാരത്തിലാണ് പ്രതികരിക്കേണ്ടത്. മറിച്ച് സന്ദീപ് വാര്യരോട് ഒരു ഉളുപ്പുമില്ലാതെ പറയുക സുരക്ഷാ വീഴ്ചയെക്കുറിച്ചൊക്കെ. കോൺഗ്രസിന് എന്ത് അർഹതയാ സുരക്ഷാ വീഴ്ചയൊക്കെ കുറിച്ച് പറയാന്? കോൺഗ്രസ് ഭരിക്കുമ്പോയാ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പോലും കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതൊക്കെ സന്ദീപ് വാര്യർക്ക് ആരെങ്കിലും ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ.